കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനചിന്ത നമുക്ക് റോമാലേഖനം 8-ാം അധ്യായം 14-ാം വാക്യത്തെ ആസ്പദമാക്കി ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. നമ്മൾ ചിന്തിച്ചത് ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ഈ വാക്യത്തെ ഞാൻ രണ്ടായിട്ട് തിരിച്ചാണ് സംസാരിച്ചത്. ഒന്നാമത്, ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നയിക്കപ്പെടൽ അനുഭവിക്കുന്നവർ, അവർ ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു എന്നുള്ള ചിന്തയാണ് നമ്മൾ ഇന്നലെ ചിന്തിപ്പാനിടയായി തീർന്നത്. ഇന്ന് നമ്മൾ 15-ാം വാക്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ അപ്പോസ്തലൻ പൗലോസ് പറയുന്നു, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നമ്മൾ പ്രാപിച്ച ആത്മാവിൻ്റെ പ്രത്യേകത അപ്പോസ്തലൻ പൗലോസ് ഇവിടെ പറയുകയാണ്. എന്താണ് പറയുന്നത്? നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന്, പിന്നെയും ഭയപ്പെടണം എന്ന് സൂചിപ്പിക്കുന്നതിൻ്റെ അർത്ഥം, മുമ്പ് നിങ്ങൾ ഭയത്തിന് അടിമകളായി ജീവിച്ചിരുന്ന ആളുകളാണ്. ഇനിയും നിങ്ങൾ ഭയപ്പെടേണ്ടതായിട്ടില്ല. കാരണം നിങ്ങൾ പ്രാപിച്ചത് ഭയത്തിൻ്റെ ആത്മാവിനെ അല്ല, നിങ്ങൾ പ്രാപിച്ചത് പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ്. അതായത് മുമ്പ് നമ്മൾ കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ എപ്രകാരമായിരുന്നു, അതിനെക്കുറിച്ച് മറ്റൊരു വേദഭാഗത്തിൽ അപ്പോസ്തലൻ പൗലോസ് പറയുന്നുണ്ട്. ഞാൻ ആ വേദഭാഗം ഒന്ന് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. റോമലേഖനം 6-ാം അധ്യായം 16 മുതൽ 22 വേദഭാഗത്ത്, അതിൽ 16, 17 വാക്യങ്ങളാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ചു പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നു എന്ന് അറിയുന്നില്ലയോ? അപ്പോൾ നമ്മൾ ആർക്കാണ് ദാസന്മാരാകുന്നത്? നമ്മൾ ആരെയാണോ അനുസരിച്ചു പോരുന്നത് അവർക്കാണ് നമ്മൾ ദാസന്മാരാകുന്നത് എന്ന് പറഞ്ഞാൽ, ഇവിടെ ദാസന്മാർ എന്നുള്ളതിൻ്റെ അർത്ഥം നമ്മൾ ചെയ്യുന്നതായ പ്രവൃത്തിയാ, നമ്മളുടെ സമർപ്പണം, നമ്മൾ ഏതൊരു വിഷയത്തിലാണ് സമർപ്പിക്കപ്പെട്ടത്, ആ സമർപ്പിക്കപ്പെട്ടതിന് വേണ്ടി നമ്മുടെ ആ ശുശ്രൂഷയുടെ പൊസിഷനെ വിളിക്കുന്ന പേരാണ് ദാസന്മാർ എന്നുള്ളത്. അതുകൊണ്ടാണ് ജനറലായിട്ട് തന്നെ അപ്പോസ്തലനായ പൗലോസ് ആദ്യത്തെ വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ചു പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നു എന്ന് അറിയുന്നില്ലയോ? എന്നിട്ട് പറയുന്നു, ഒന്നുകിൽ മരണത്തിനായി പാപത്തിന്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിന്റെ ദാസന്മാർ തന്നെ. നമ്മൾ ഈ 14-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ ദൈവ മക്കൾ എന്നുള്ളൊരു പ്രയോഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ തന്നെ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളെ ദൈവമക്കളെന്ന് വിളിക്കുമ്പോൾ പിന്നെന്തിനാണ് അപ്പോസ്തലനായ പൗലോസ് നമ്മളെ ദാസന്മാരെന്ന് വിളിക്കുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ സമർപ്പണം ഒരു ദാസൻ ചെയ്യുന്നത് പോലെ മക്കളായ നമ്മൾ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വേല ചെയ്യുവാൻ നമ്മെ തന്നെ നാം സമർപ്പിക്കുമ്പോൾ നമ്മെ പൗലോസ് വിളിക്കുന്ന പേരാണ് ദാസന്മാർ. അത് ഒരു ശുശ്രൂഷയുടെ പേരായിട്ട് നമുക്കതിനെ കൂട്ടുവാൻ സാധിക്കും. അതിനർത്ഥം മക്കളെന്ന പദവിക്ക് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. നമുക്കറിയാവുന്ന പോലെ മുടിയനായ പുത്രന്റെ ആ കഥയിൽ ഇളയവനായ മകനാണല്ലോ അപ്പൻ്റെ ഓഹരിയെല്ലാം വാങ്ങിച്ച് ദൂരദേശത്തേക്ക് പോയി ആ സ്വത്തെല്ലാം നാനാവിധമാക്കി കളഞ്ഞത്. അവൻ തിരിച്ച് അവൻ്റെ ഭവനത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പിതാവ് വളരെ ആനന്ദിക്കുകയും അവന് വേണ്ടി വലിയ സദ്യയും ഒക്കെ കഴിക്കുകയും ചെയ്തു. വാദ്യമേളങ്ങളൊക്കെ ആ ഭവനത്തിൽ മുഴങ്ങി. അപ്പോൾ വയലിലായിരുന്ന തൻ്റെ മൂത്ത സഹോദരൻ ഈ വാദ്യഘോഷം കേട്ട് മടങ്ങി വന്ന് അപ്പനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പാ, ഈ വർഷങ്ങളൊക്കെയും ഞാൻ നിന്നെ സേവിക്കുന്നു, എനിക്ക് ഒരു ആട്ടിൻകുട്ടിയെപ്പോലും നീ തന്നിട്ടില്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതിനർത്ഥം എന്താ? ആ മകൻ പിതാവിനെ സേവിച്ചത് ഒരു ദാസനായിട്ടായിരുന്നു. അവൻ പറയുന്നുണ്ട്, ഞാൻ ദാസനായിട്ട് ഞാൻ വേല ചെയ്തു എന്നുള്ളത്. പക്ഷെ അവൻ ദാസനായപ്പോൾ തന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മകൻ എന്നുള്ളതായ ആ ഒരു പദവിയെ അവൻ എൻജോയ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത്. ഇത് വലിയൊരു അപകടത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളെപ്പോഴും ദൈവസന്നിധിയിൽ ശുശ്രൂഷയിൽ നമ്മൾ ദാസന്മാരാകാം, പക്ഷേ മക്കൾ എന്നുള്ള ആ പദവിയിൽ നിന്ന് നമ്മൾ ഒരിക്കലും മാറുകയും അരുത്. കാരണം ഇത് ദൈവത്തോടുള്ള നമ്മുടെ ബന്ധമാണ്. പലപ്പോഴും നമ്മൾ ദാസന്മാരായിരിക്കാറുണ്ട്. ദൈവം പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അച്ചട്ടായി നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ മക്കൾ എന്നുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ വരുന്നില്ല എന്നുള്ളത് വളരെ സത്യമായൊരു കാര്യമാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ട്. അതായത് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു, അന്നാളിൽ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് പറയും, ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്തു, ഞാൻ വലിയ മീറ്റിങ്സ് നടത്തി, ഞാൻ ഒരുപാട് പേരെ നേടി എന്നൊക്കെ പറയും. പക്ഷേ ഞാനോ നിങ്ങളോട് പറയും, എനിക്ക് നിങ്ങളെ അറിയില്ല എന്നുള്ളത്. എന്താണ് എൻ്റെ അർത്ഥം? അവൻ ദാസനായിരുന്നു, അവൻ ശുശ്രൂഷകൾ ചെയ്തു, പക്ഷേ അവൻ ആ സൺഷിപ്പിൽ നിന്നില്ല എന്നുള്ളത് വലിയൊരു അപകടം പിടിച്ച കാര്യമായി പോകുന്നു. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ കർത്താവിൻ്റെ വേല ചെയ്യുന്നു, ശുശ്രൂഷകൾ ചെയ്യുന്നു, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. പക്ഷേ നമ്മുടെ റൈറ്റ് റിലേഷൻഷിപ്പ് എന്താണെന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. ആ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ വായിച്ചതായ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, ഒന്നുകിൽ മരണത്തിനായി പാപത്തിന് ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിന്റെ ദാസന്മാർ തന്നെ. ഇവിടെ മരണവും നീതിയും എന്നുള്ള രണ്ട് വാക്കുകൾ അപ്പോസ്തലനായ പൗലോസ് കൊടുക്കുക.
മരണം എപ്പോഴും പാപത്തിന്റെ ഫലമാണ്. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. അപ്പോൾ നമ്മൾ പാപത്തിന് ദാസന്മാരായിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഫലം എന്ന് പറയുന്നത് മരണമാണ്. പക്ഷേ നമ്മൾ ദൈവത്തെ അനുസരിച്ച് നമ്മൾ ദാസന്മാരായി തീരുമ്പോൾ അത് നീതിക്ക് കാരണമായി തീരും. ഇതാണ് ഇവിടെ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മൾ ആരും മറന്നു പോകരുത്. നാം മക്കളെന്ന പദവിയിൽ നിൽക്കുമ്പോൾ തന്നെ ദൈവത്തോടുള്ള നമ്മുടെ സമർപ്പണത്തിൽ, നമ്മൾ അവനോടുള്ള അനുസരണത്തിൽ ദാസന്മാരായിരുന്ന് നീതി എന്ന ഫലം നമ്മൾ കൊയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഈ റോമലേഖനം 6-ാം അധ്യായത്തിൽ തന്നെ പറയുന്നതായ മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. 19-ാമത്തെ വാക്യം മുതൽ, നിങ്ങളുടെ ജഡത്തിന്റെ ബലഹീനത നിമിത്തം ഞാൻ മനുഷ്യരീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിപ്പീൻ. കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ അവയവങ്ങൾ, നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, ഇതെല്ലാം തന്നെ അധർമ്മം ചെയ്യുവാൻ അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി നമ്മൾ സമർപ്പിച്ചതുപോലെ തന്നെ കർത്താവ് യേശുക്രിസ്തുവിൽ കടന്നു വന്നവരായ ആളുകൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിപ്പീൻ. അതിൻ്റെ അർത്ഥം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നീതിയായിരിക്കണം. ദൈവത്തിൻ്റെ നീതി നമ്മുടെ മേൽ വരുന്നതിലേക്കായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അവയവങ്ങൾ, നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ, നമ്മുടെ ചെവി, നമ്മുടെ കൈകൾ, നമ്മുടെ കാലുകൾ, ഇവയെല്ലാം തന്നെ നമ്മൾ നീതിക്കായി സമർപ്പിക്കേണ്ടത് ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ ദൈവനീതിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിക്കും, അത് അധർമ്മത്തിനാണെങ്കിലും അശുദ്ധിക്കായിട്ടും നമ്മൾ സമർപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത്. 20-ാമത്തെ വാക്യം, നിങ്ങൾ പാപത്തിന് ദാസന്മാരായിരുന്നപ്പോൾ നീതിയെ സംബന്ധിച്ച് സ്വതന്ത്രരായിരുന്നുവല്ലോ. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല കാര്യം ചെയ്യാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ചീത്ത കാര്യം ചെയ്യാം. അങ്ങനെ നിങ്ങൾ സ്വാതന്ത്ര്യത്തിലായിരുന്നുവല്ലോ. നിങ്ങൾക്ക് അന്ന് എന്തൊരു ഫലമുണ്ടായിരുന്നു? ഇപ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നത് തന്നെ, അതിൻ്റെ അവസാനം മരണമല്ലോ. എന്നിട്ട് 22-ാം വാക്യത്തിൽ, എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനും ആകുന്നു. നോക്കണേ, നമ്മൾ ദൈവത്തിന് ദാസന്മാരായിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായ ഫലം അത് വിശുദ്ധീകരണവും നിത്യജീവനുമാണ്. ഇന്ന് നമ്മളുടെ ജീവിതത്തിൽ വിശുദ്ധീകരണം അനുഭവിപ്പാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഒരു ഉറപ്പ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നു, നമുക്ക് നിത്യജീവനെ ലഭിക്കും. കർത്താവ് യേശുക്രിസ്തുവിൽ സമർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം എപ്പോഴും വിശുദ്ധീകരണത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. ആ ഒരു ഫലം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ വിശുദ്ധീകരിക്കപ്പെടുന്നതായ ഒരു അനുഭവം ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഒരു ഡേഞ്ചർ സോണിലാണ്. നിങ്ങൾക്ക് നിത്യജീവനം നഷ്ടപ്പെട്ടു പോകും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാം ദൈവത്തിന് മുമ്പാകെ നമ്മെ തന്നെ നാം സമർപ്പിക്കണം. നോക്കുക, നമ്മൾ പ്രാപിച്ചത് ദാസ്യത്തിൻ്റെ ആത്മാവിനെ അല്ല, മറിച്ച് അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ. ദൈവം അനുവദിച്ചാൽ ആ ഒരു ഭാഗം നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കുന്നതാണ്. പക്ഷെ ഇന്ന് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ തന്നെ പരിശോധിക്കണം. നിങ്ങളുടെ അവയവങ്ങളെ നിങ്ങൾ നീതിക്കായിട്ടാണോ സമർപ്പിച്ചിരിക്കുന്നത്? അതോ ഇപ്പോഴും നിങ്ങളിലൂടെ, നിങ്ങളുടെ അവയവങ്ങളിലൂടെ അധർമ്മവും അശുദ്ധിയുമാണോ നിങ്ങൾ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മരിക്കും. പക്ഷേ നിങ്ങളുടെ അവയവങ്ങളെ നിങ്ങൾ നീതിക്കായിട്ടും വിശുദ്ധിക്കായിട്ടും ദൈവത്തിന് സമർപ്പിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമാകും. അതുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അവയവങ്ങൾ കർത്താവ് യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പാപത്തിൻ്റെ ദാസന്മാരായി ഞങ്ങളുടെ അവയവങ്ങളെ ഞങ്ങൾ അതിനുവേണ്ടി, അശുദ്ധിക്ക് വേണ്ടി, അധർമ്മത്തിന് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ചു. എന്നാൽ ഇപ്പോൾ ഞങ്ങളെക്കുറിച്ച് അങ്ങ് ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ അവയവങ്ങളെ നീതിക്കായി സമർപ്പിപ്പാനും അതേപോലെ അതിൻ്റെ ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമായുള്ള ആ അനുഭവത്തെ പ്രാപിപ്പാനും ഞങ്ങൾ ഏവരെയും അങ്ങ് സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയാം അല്പം കട്ടിയുള്ള വേദഭാഗങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. എന്നാൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടെ ഈ വചനം കേട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും. ഏതെങ്കിലും സംശയങ്ങൾ ഈ വേദഭാഗത്തുണ്ടെങ്കിൽ ദയവായി എന്നെ നിങ്ങൾ വിളിച്ചു ചോദിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.